എല്ലാവർക്കും നമസ്കാരം. ഈ ബ്രഹ്മാണ്ടത്തിൽ നാം പ്രത്യക്ഷ രൂപത്തിൽ കാണുന്ന ഒരേ ഒരു ഭഗവാൻ ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, സാക്ഷാൽ സൂര്യഭഗവാൻ. കണ്ണ് തുറക്കുന്ന നിമിഷം മുതൽ കണ്ണടയ്ക്കുന്ന നിമിഷം വരെ നമ്മളെ നിയന്ത്രിക്കുന്ന ശക്തി, നമ്മുടെ ശരീരത്തിൽ ജീവശക്തി പകരുന്ന ദൈവം, നമ്മുടെ കർമ്മങ്ങളെപ്പോലും പ്രകാശിപ്പിക്കുന്ന ദൈവം, അതാണ് സൂര്യൻ, സൂര്യനാരായണൻ. ഇന്നത്തെ വീഡിയോയിൽ സൂര്യഭഗവാന്റെ ശക്തി, സൂര്യോപാസനയുടെ ഫലങ്ങൾ, എന്തുകൊണ്ട് സൂര്യനെ ആരാധിക്കണം എന്നിവ നമുക്ക് വിശദമായി മനസ്സിലാക്കാം. പുരാണങ്ങൾ പറയുന്നതനുസരിച്ച് അതിഥി എന്ന ദേവമാതാവിന്റെ പുത്രനാണ് സൂര്യൻ. അതിനാലാണ് സൂര്യനെ ആദിത്യൻ എന്ന് വിളിക്കുന്നത്. സൂര്യൻ വെറും ഗ്രഹമല്ല, നവഗ്രഹങ്ങളുടെ അധിപതിയാണ് സൂര്യൻ. എല്ലാ ഗ്രഹങ്ങൾക്കും ശക്തി ലഭിക്കുന്നത് സൂര്യനിൽ നിന്നാണ്. ബ്രഹ്മാവ് സൃഷ്ടിച്ച ഈ ലോകത്ത് ജീവൻ നിലനിൽക്കണമെങ്കിൽ വെളിച്ചം വേണം, ഊർജം വേണം. ആ ഊർജത്തിന്റെ ഉറവിടമാണ് സൂര്യൻ. അതുകൊണ്ടാണ് ശാസ്ത്രവും പുരാണങ്ങളും ഒരുപോലെ പറയുന്നത് സൂര്യനില്ലെങ്കിൽ ജീവനില്ല എന്ന്. സൂര്യഭഗവാൻ 7 കുതിരകൾ വലിക്കുന്ന രഥത്തിലാണ് സഞ്ചരിക്കുന്നത്. 7 വർണ്ണങ്ങൾ, 7 ദിവസങ്ങൾ, 7 ഊർജചക്രങ്ങൾ. രഥത്തിന്റെ സാരഥി അരുണൻ ആണ്. വിഷ്ണു ഭഗവാന്റെ വാഹനമായ ഗരുഡന്റെ സഹോദരനാണ് അരുണനെന്ന് പുരാണങ്ങളിൽ പറയപ്പെടുന്നു. സൂര്യന്റെ കൈകളിൽ താമര, ശംഖ്, ചക്രം എന്നിവ കാണപ്പെടുന്നു. സ്വർണ്ണാഭരണങ്ങളാൽ ആഭൂഷിതനായിരിക്കുന്ന സൂര്യഭഗവാൻ പ്രകാശത്തിന്റെ ദൈവമാണ്. സൂര്യനില്ലെങ്കിൽ ജീവനില്ല, ഭൂമിയില്ല, ജലമില്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സൂര്യൻ ശക്തനായാൽ ബഹുമാനം, ആത്മവിശ്വാസം, ആരോഗ്യം, സ്ഥാനമാന വൈഭവം, നേതൃത്വ ഗുണം എന്നിവയെല്ലാം ഉണ്ടാകും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സൂര്യൻ ദുർബലനായാൽ അപമാനം, ആത്മവിശ്വാസക്കുറവ്, അധികാര പ്രശ്നങ്ങൾ, പിതാവുമായി അകലം എന്നിവയുണ്ടാകും.
പുരാണങ്ങളിൽ സൂര്യൻ്റെ അനുഗ്രഹം ലഭിച്ച 3 പേരാണുള്ളത്. കർണൻ, ശ്രീരാമൻ, യമധർമ്മരാജൻ. ഇവർക്ക് 3 പേർക്കും സൂര്യൻ്റെ അനുഗ്രഹം ലഭിച്ചിരുന്നു. രാമരാവണ യുദ്ധത്തിൽ തളർന്ന് അവശനായി നിന്ന ശ്രീരാമചന്ദ്രൻ്റെ മുന്നിൽ അഗസ്ത്യമുനി പ്രത്യക്ഷപ്പെടുകയും ശ്രീരാമചന്ദ്രന് ആദിത്യ ഹൃദയസ്തോത്രം ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു. വീണ്ടും യുദ്ധത്തിനു മുൻപായി ശ്രീരാമചന്ദ്രൻ ഈ ആദിത്യ ഹൃദയസ്തോത്രം 3 തവണ ജപിക്കുകയും അങ്ങനെ വിജയശ്രീലാളിതനാകുകയും ചെയ്തു. സൂര്യോപാസനയുടെ മഹത്വം എത്ര വലുതാണെന്ന് നമുക്ക് ഇതിൽ കൂടി മനസ്സിലാക്കാൻ സാധിക്കും. സൂര്യഭഗവാന്റെ അനുഗ്രഹം നേടുന്നതിൽ കൂടി വളരെയധികം സാമ്പത്തിക ഉയർച്ചയുണ്ടാകും. ആപത്തുകളിൽ നിന്ന് രക്ഷ നേടാനും രോഗങ്ങൾ ഒഴിഞ്ഞു മാറാനും സൂര്യോപാസന വളരെ ഫലപ്രദമാണ്. ഉത്തമ വിവാഹം, സന്താനലബ്ധി, സാമ്പത്തിക ഉയർച്ച, വിദ്യാവിജയം, കേസുകളിൽ ജയം എന്നിവയെല്ലാം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. സൂര്യകവച സ്തോത്രം, സൂര്യനാരായണ കീർത്തനം, സൂര്യാഷ്ടകം, ദ്വാദശാദിത്യ സ്തോത്രം, ആദിത്യ ഹൃദയസ്തോത്രം എന്നിവയെല്ലാം ചൊല്ലുന്നതും സൂര്യക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും എല്ലാം സൂര്യപ്രീതി നേടാനുള്ള മാർഗങ്ങളാണ്. സൂര്യൻ്റെ ദിവസം ഞായറാഴ്ചയാണ്. അതിനാൽ ഞായറാഴ്ച ദിവസം തീർച്ചയായും സൂര്യക്ഷേത്ര ദർശനം നടത്തിയിരിക്കണം. അതുപോലെ ആദിത്യ ഹൃദയസ്തോത്രം രാവിലെ കുളിച്ച് ശുദ്ധമായി 3 തവണയെങ്കിലും കിഴക്കോട്ടിരുന്ന് ജപിക്കുന്നത് ഉത്തമമാണ്. സൂര്യ നമസ്കാരത്തിന് വളരെയധികം ശക്തിയുണ്ട്. സൂര്യ നമസ്കാരം കുറഞ്ഞത് 12 പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. ഓരോ പ്രാവശ്യവും സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ സൂര്യൻ്റെ 12 മന്ത്രങ്ങളിൽ ഓരോ മന്ത്രം വീതം ജപിക്കുന്നത് ഉത്തമമാണ്. സൂര്യ നമസ്കാരം ചെയ്യുന്നതിൽ കൂടി ആരോഗ്യവാനാകും, മനസ്സിന് സ്ഥിരത ലഭിക്കും, ആത്മവിശ്വാസം വർദ്ധിക്കും, എല്ലാ കാര്യത്തിനും ശരിയായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ടാകും. ഇനിയും സൂര്യപ്രീതി നേടാനുള്ള വളരെ എളുപ്പത്തിലുള്ളതും വളരെ ലളിതവുമായ ഒരു മാർഗമാണ് പറയുന്നത്. എന്നും രാവിലെ സൂര്യന് ജലം അർപ്പിക്കുക. പ്രതിദിനം രാവിലെ സൂര്യന് ജലം അർപ്പിക്കുന്നത് വെറും ഒരു ആചാരമല്ല. അത് ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ശുദ്ധമാക്കുന്ന ഒരു മഹാസാധനയാണ്.
അതിരാവിലെ കുളിച്ച് ശരീരശുദ്ധി വരുത്തിയതിന് ശേഷം മാത്രമാണ് ഈ ജലം അർപ്പിക്കേണ്ടത്. ചെമ്പിൻ്റെ ചെറിയ മൊന്തയിൽ ജലം അർപ്പിക്കുന്നതാണ് ഉത്തമം. ചെമ്പിൻ്റെ മൊന്ത ഇല്ലെങ്കിൽ പിച്ചളയുടെയോ സ്റ്റീലിൻ്റെയോ അല്ലെങ്കിൽ കിണ്ടിയോ ഒക്കെ ഉപയോഗിക്കാം. അതിരാവിലെ സൂര്യോദയം മുതൽ 1 മണിക്കൂറിനുള്ളിൽ വേണം ഇത് ചെയ്യുവാൻ. നിങ്ങളുടെ മുറ്റത്ത് കിഴക്കോട്ട് സൂര്യന് അഭിമുഖമായി നിന്ന് വേണം ഇത് ചെയ്യുവാൻ. ജലം അർപ്പിക്കുന്ന സമയത്ത് ഓം സൂര്യായ നമഃ, ഓം ആദിത്യായ നമഃ എന്നൊക്കെ ചൊല്ലുന്നത് ഉത്തമമാണ്. അല്ലെങ്കിൽ സൂര്യനെക്കുറിച്ച് അറിയാവുന്ന ഏതെങ്കിലുമൊക്കെ മന്ത്രങ്ങൾ നിങ്ങൾ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ കുളിച്ച് ശുദ്ധമായി വന്നതിന് ശേഷം ഒരു മൊന്തയിൽ നിറയെ വെള്ളം എടുക്കുക. അതിൽ ഇനിയും പറയുന്ന വസ്തുക്കളിൽ ഏതൊക്കെ നിങ്ങളുടെ കൈവശം ഉണ്ടോ അതൊക്കെ ഇടാവുന്നതാണ്. ഈ മൊന്തയിൽ എടുത്ത വെള്ളത്തിൽ ഒരു നുള്ളു കുങ്കുമം ഇടുക. ചുവന്ന റോസാപ്പൂവിൻ്റെ 3-4 ഇതളുകൾ ഇടുക. 3-4 അരിമണികൾ ഇടുക. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്നേ നിങ്ങളുടെ കൈവശം ഉള്ളെങ്കിൽ അത് മാത്രം ഇട്ടാൽ മതി. കരിപ്പെട്ടി, ചക്കര ഇവയിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ഒരു 3 നുള്ള്, ഒരു നുള്ളു കുങ്കുമം, ഇവ രണ്ടും ചേർത്തും സൂര്യഭഗവാന് ജലം അർപ്പിക്കുന്നത് ഉത്തമമാണ്. എന്നിട്ട് വീടിന് വെളിയിൽ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് രണ്ട് കൈയും ചേർത്ത് പിടിച്ച് നമ്മുടെ ഉള്ളം കൈയിൽ ഈ ജലം നിറച്ച മൊന്ത വയ്ക്കുക. രണ്ട് കൈകൊണ്ടും അല്പം ഉയർത്തിപ്പിടിച്ച് വേണം ജലം ഭൂമിയിലേക്ക് അർപ്പിക്കുവാൻ. ഒറ്റ കൈകൊണ്ട് ഒഴിക്കുവാൻ പാടില്ല. ധാരയായി ഈ ജലത്തെ ഭൂമിയിലേക്ക് ഒഴിക്കുക. ഈ ജലം ഒഴിക്കുന്നതിന് മുൻപായി സൂര്യഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. ഈ ജലം ഭൂമിയിലേക്ക് ഒഴിക്കുന്ന സമയത്ത് നിർത്തി നിർത്തി ഒഴിക്കാൻ പാടില്ല. ഒന്നിച്ച് താഴേക്ക് ഒഴിക്കാനും പാടില്ല. ധാരയായി തന്നെ വേണം ഒഴിക്കാൻ. ഇങ്ങനെ ജലം ഭൂമിയിലേക്ക് ഒഴിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം. ഇങ്ങനെ ഒഴിക്കുന്ന ജലം ഒരു തുള്ളി പോലും നിങ്ങളുടെ കാലുകളിലോ ശരീരത്തോ വീഴാൻ പാടില്ല. അതിനുവേണ്ടി നിങ്ങൾ ഒരു പാത്രം മുന്നിൽ വെച്ചിട്ട് അതിലേക്ക് ഈ ജലത്തെ ഒഴിക്കുക.
നമ്മൾ ഒഴിക്കുന്ന ഈ ജലത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു പാത്രമായിരിക്കണം. അതിനുശേഷം ഈ ജലമെടുത്ത് ഏതെങ്കിലും ചെടിച്ചട്ടിയിൽ ഒഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ജലം നമ്മൾ ഭൂമിയിലേക്ക് ഒഴിക്കുന്ന സമയത്ത് മറ്റാരും വന്ന് ഈ ജലം കൈകളിൽ പിടിച്ച് കുടിക്കുകയോ ശരീരത്തിൽ തളിക്കുകയോ ചെയ്യാൻ പാടില്ല. സൂര്യഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാനുള്ള ഏറ്റവും ലളിതമായ മാർഗമാണിത്. ഇങ്ങനെ ചെയ്യുന്നതിൽ കൂടി നെഗറ്റീവ് എനർജി അകന്നു മാറും, രോഗങ്ങളൊക്കെ മാറിക്കിട്ടും, കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് ആശ്വാസമുണ്ടാകും, സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും സർക്കാർ ജോലിയിലുമൊക്കെ വിജയം കൈവരിക്കാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ സൂര്യഭഗവാന്റെ ആരാധനയെക്കുറിച്ചും അതിന്റെ ഫലങ്ങളെക്കുറിച്ചും അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ സൂര്യഭഗവാനെ ആരാധിച്ചിട്ടില്ലാത്തവരും ഇപ്പോൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്നവരും ഒക്കെ ഇതൊക്കെയൊന്ന് ചെയ്ത് നോക്കണം. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒരു മാസമോ ഒന്നും ചെയ്താൽ ഒരു ഫലങ്ങളും ലഭിക്കാറില്ല. നമ്മളുടെ പ്രാർത്ഥനയുടെയും ക്ഷേത്ര ദർശനത്തിന്റെയും ഉപവാസത്തിന്റെയും ഒന്നും ഫലം ഉടനടി നമുക്ക് ലഭിച്ചെന്ന് വരില്ല. എന്നാലും എപ്പോഴെങ്കിലുമൊക്കെ നമുക്കതിന്റെ ഫലം തീർച്ചയായും ലഭിച്ചിരിക്കും. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളുടെയും ഫലം നമുക്ക് ലഭിച്ചിരിക്കും. ചിലപ്പോൾ അല്പം താമസമൊക്കെ ഉണ്ടായേക്കാം. എന്നിരുന്നാലും ഒന്നും ലഭിക്കാതെ പോകില്ല. നമ്മളുടെ ഈശ്വരപ്രാർത്ഥനയുടെ ഫലം നമ്മളുടെ സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് കാരണമായി ഭവിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.